kochi കളമശ്ശേരിയിൽ വീട്ടമ്മയെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതി ഗിരീഷ് ബാബുവുമായി പോലീസ് ഇന്ന് തെളിവെടുപ്പ് നടത്തും. തിയോഫിൻ ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്നും. തിയോഫിൻ, ഏതൊക്കെ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചായിരിക്കും തെളിവെടുപ്പ്? തെളിവെടുപ്പ് ഇന്ന് പൂർത്തിയാകുമോ?
പൂർത്തിയാകാനുള്ളൊരു സാധ്യതയാണ്. പക്ഷേ അതിന് ഫ്ളാറ്റിലേക്കുള്ള തെളിവെടുപ്പ് ബാക്കിയുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഇയാൾ ജെയ്സിയുടെ മൊബൈൽ ഫോൺ ഇയാൾ ഈ കൊലപാതകത്തിന് ശേഷം എറിഞ്ഞു കളഞ്ഞിട്ടുണ്ട്. കാക്കനാടിന് സമീപത്താണ്. അവിടെയും ഇന്ന് തെളിവെടുപ്പ് നടത്തുന്നുണ്ട്. പ്രതി പോലീസിനോട് പറഞ്ഞിട്ടുള്ളത് കാക്കനാട് തെങ്കോടിന് സമീപത്തുള്ള ഒരു പാറമടയ്ക്കടുത്ത് എറിഞ്ഞു എന്നാണ്. പാറമടയും വയലും ഉള്ള ഒരു ഭാഗമാണ്. അവിടെയാണ് ആദ്യം തെളിവെടുപ്പെന്നാണ് നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരം. ഇന്നലെ പ്രതിയെ അടിമാലിയിൽ ഇടുക്കിയിലെത്തിച്ച തെളിവെടുപ്പ് നടത്തിയിരുന്നു. ഇടുക്കിയിൽ ഇയാൾ അടിമാലിയിലെ ജ്വല്ലറിയിൽ ഇവരുടെ സ്വർണം വിറ്റിരുന്നു. ഈ സ്വർണം വിറ്റ ജ്വല്ലറിയിൽ പോയി ഇന്നലെ പ്രതിയുമായി പോലീസ് എത്തി തെളിവെടുപ്പ് നടത്തി. സ്വർണം ജ്വല്ലറിക്കാർ ഉരുക്കിയിരുന്നു. അത് ഉരുക്കിയ രൂപത്തിലാണ് രണ്ട് വളകൾ കിട്ടിയിട്ടുള്ളത്. അതിനുശേഷം ഇനി മൊബൈൽ പ്രധാനമായും ശേഖരിക്കേണ്ട തെളിവുകളെല്ലാം ശേഖരിക്കുക എന്നതാണ് പോലീസ് ആദ്യം ലക്ഷ്യപ്പെടുന്നത്. അതിനുശേഷമാണ്, കാരണം ഫ്ളാറ്റ് പോലീസ് സീൽ ചെയ്യുന്ന സാഹചര്യത്തിൽ ഫ്ളാറ്റിലെ തെളിവെടുപ്പിന് പോലീസിന് എപ്പോൾ വേണമെങ്കിലും സാധിക്കും. അതിനു മുൻപായി ആവശ്യമായ തൊണ്ടിമുതലുകളും മറ്റ് തെളിവുകളും പുറമേ ഉള്ള മറ്റ് സ്ഥലങ്ങളിൽ തെളിവ് നഷ്ടപ്പെടുന്നതിന് മുമ്പ് തന്നെ അവിടെയുള്ള തെളിവെടുപ്പുകളെല്ലാം പൂർത്തിയാകുക എന്നതാണ് പ്രധാനമായി. ഇന്ന് ഈ മൊബൈൽ ഫോൺ ഇയാൾ എറിഞ്ഞു കളഞ്ഞ സ്ഥലത്തുള്ള തെളിവെടുപ്പാണ് ആദ്യം ഉണ്ടാവുക എന്നാണ് അറിയുന്നത്. അതിനുശേഷമാകും പിന്നീട് ഫ്ളാറ്റിലുള്ള തെളിവെടുപ്പ് നടക്കുക.
ശരി, തിയോഫിനാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.